ശബരിമലയ്ക്ക് വേണ്ടി ഒന്നും ചെയ്യാത്തവരാണ് ഈ സർക്കാർ. ശബരിമലയുടെ വികസനത്തിന് വേണ്ടി ഒന്നും ചെയ്തിട്ടില്ല. അവിടെ എത്തിക്കൊണ്ടിരിക്കുന്ന അയ്യപ്പ ഭക്തന്മാർ കഷ്ടപ്പെടുകയാണ്. വി എൻ വാസവൻ അയ്യപ്പ ഭക്തന്മാരുടെ കഷ്ടപ്പാടുകളും ദുഃഖങ്ങളും ദുരിതങ്ങളും മനസ്സിലാക്കുന്നില്ലേ? ഈശ്വരനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യാൻ പോലും മനസ്സില്ലാത്ത ദേവസ്വം മന്ത്രി അയ്യപ്പ ഭക്തന്മാരുടെ സമ്മേളനം വിളിച്ചുകൂട്ടാൻ എന്ത് അർഹതയാണുള്ളത്? ഇതൊരു മതവിഷയമാണ്. ശബരിമല ഒരു ഹിന്ദു ക്ഷേത്രമാണ്. അവിടെ നടക്കുന്നതെല്ലാം ഹൈന്ദവ ആചാരമാണ്. അങ്ങനെയുള്ളൊരു ക്ഷേത്രത്തിൽ എത്തിക്കൊണ്ടിരിക്കുന്ന ഭക്തജനങ്ങളെ വിളിച്ചുകൂട്ടാൻ ഒരു മതേതര സർക്കാർ ശ്രമിക്കുന്നത് ശരിയല്ല. മാത്രവുമല്ല, ശബരിമലയിൽ എത്തിക്കൊണ്ടിരിക്കുന്ന അയ്യപ്പ ഭക്തന്മാരെ എന്നും എന്നും ദ്രോഹിച്ചിട്ടുള്ള ചരിത്രം മാത്രമേ ഈ സർക്കാരിനുള്ളൂ. കഴിഞ്ഞ ശബരിമല പ്രക്ഷോഭകാലത്ത് വളരെ സമാധാനപരമായി ഭക്തിയുടെ അന്തരീക്ഷത്തിൽ നാമജപം മാത്രം ജപിച്ച് സ്വാമിയെ ശരണമയ്യപ്പ എന്ന് ഇരുമുടിക്കെട്ടുമേന്തി പോയ അയ്യപ്പ ഭക്തന്മാരെ തല്ലിച്ചതച്ച് അവർക്കെല്ലാം എതിരെ കള്ളക്കേസുകൾ രജിസ്റ്റർ ചെയ്ത് അവരെ എല്ലാം തടവിലാക്കി ഇന്ന് അവരെല്ലാം കോടതി കയറി ഇറങ്ങിക്കൊണ്ടിരിക്കുന്നു. അത്രയധികം പീഡനങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വന്ന ഇവിടുത്തെ അയ്യപ്പ ഭക്തന്മാർ ചോദിക്കുന്നു, നിങ്ങൾക്ക് ഭക്തജനങ്ങളുടെ എന്തെങ്കിലും താല്പര്യങ്ങൾ പരിരക്ഷിക്കാൻ ഇന്നേ വരെ കഴിഞ്ഞിട്ടുണ്ടോ എന്നുള്ള ചോദ്യമാണ്. അതിനുത്തരം പറയാൻ എന്തുകൊണ്ട് വാസവന് കഴിയുന്നില്ല? മാത്രവുമല്ല, ശബരിമലയിൽ ഇതപര്യന്തം നടന്നിട്ടുള്ള ഒരു വികസന പദ്ധതികളും ഈ സർക്കാരിൻ്റെ നേതൃത്വത്തിൽ നടന്നിട്ടില്ല. ശബരിമലയിൽ നാൾക്കുനാൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന അയ്യപ്പ ഭക്തന്മാർക്ക് അടിസ്ഥാന സൗകര്യങ്ങളില്ല. അതാണ് അവിടുത്തെ പ്രധാനപ്പെട്ട പ്രശ്നം. ഇതിനെ രാഷ്ട്രീയമായ മുതലെടുപ്പിന് ഈ ഭക്തസംഗമത്തെ ദുരുപയോഗം ചെയ്യാൻ ശ്രമിക്കുന്ന വാസവൻ്റെ നടപടി അങ്ങേയറ്റം പ്രതിഷേധാർഹമാണ്. പ്രത്യേകിച്ച് DMK കൂടി കൂട്ട് കൂടി ഈ അയ്യപ്പ സംഗമം നടത്തി അയ്യപ്പ വിശ്വാസത്തെ വികലമാക്കുകയാണ്. പമ്പയിലാണ് അയ്യപ്പ സംഗമം നടക്കുന്നത്. സ്വാഗത സംഘം കൂടിയപ്പോൾ ആ വേദിക്ക് പിന്നിൽ വി എൻ വാസവൻ്റെ പിന്നിൽ തത്വമസി എന്നാണ് എഴുതി വച്ചിരിക്കുന്നത്. അത് ശബരിമലയുടെ വികാരമാണ്. ആ അയ്യപ്പ വികാരത്തെയാണ് ഒരു മതേതര സർക്കാരിൻ്റെ മന്ത്രി മുതലെടുക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. മാത്രവുമല്ല, ഈ അയ്യപ്പ സംഗമം നടക്കുന്ന പമ്പ എന്ന് പറയുന്ന സ്ഥലത്ത് ശബരിമല ക്ഷേത്രത്തിൻ്റെ ഏറ്റവും മുതിർന്ന തന്ത്രി മുഖ്യൻ്റെ സഹധർമ്മിണി ഇവിടെ കണ്ണുനീർ തുള്ളികൾ വീണിട്ട് നനഞ്ഞ മണ്ണാണ്.
ശബരിമല പ്രക്ഷോഭകാലത്ത് ആ പമ്പയിൽ വെച്ചാണ് തന്ത്രിയുടെ സഹധർമ്മിണിയെയും കുടുംബാംഗങ്ങളെയും യാതൊരു കാരണവും കൂടാതെ പോലീസ് അറസ്റ്റ് ചെയ്ത് കള്ളക്കേസ് രജിസ്റ്റർ ചെയ്ത് FIR ഇട്ട് അവരെ പീഡിപ്പിച്ചത്, അവരെ അങ്ങേയറ്റം ദുഃഖത്തിലാഴ്ത്തിയത്, വേദനിപ്പിച്ചതാണ്. അങ്ങനെയുള്ള മന്ത്രിക്ക്, ഈ കേരള സർക്കാരിന് ഒരു അയ്യപ്പ സംഗമം നടത്താനുള്ള ധാർമ്മികമായ യാതൊരുവിധ അവകാശവുമില്ല എന്ന വളരെ ഖണ്ഡിതമായ അഭിപ്രായമാണ് ഭാരതീയ ജനതാ പാർട്ടിക്കുള്ളത്. അത് കേരളമാണെന്ന് ഓർക്കണമെന്നാണ് ശിവൻകുട്ടിയെ ഞാൻ ഓർപ്പിക്കുന്നത്. ശിവൻകുട്ടിയുടെ പാർട്ടിക്കാരും ഇവിടുത്തെ പോലീസ് സേനയും ഒന്നാകെ അയ്യപ്പ ഭക്തന്മാരെ അടിച്ചമർത്തിയില്ലേ? അതിനിഷ്ഠുരമായ മർദ്ദനം അഴിച്ചുവിട്ടില്ലേ? എന്നിട്ടെന്തുണ്ടായി? അയ്യപ്പ ഭക്തന്മാർ ഉന്നയിച്ച കാര്യങ്ങൾ അംഗീകരിക്കേണ്ടി വന്നു. ഇപ്പോഴും ഒരു ചോദ്യം, അന്ന് കൊടുത്ത സത്യവാങ്മൂലമുണ്ട് സുപ്രീം കോടതിയിൽ, ആചാരങ്ങൾ ലംഘിക്കാമെന്നാണ് ഈ കേരള സർക്കാർ അന്ന് പറഞ്ഞിരിക്കുന്നത്. സത്യവാങ്മൂലത്തിൽ പറഞ്ഞിരിക്കുന്നത് അതാണ്. ആചാരങ്ങൾ, ശബരിമലയുടെ ആചാരങ്ങൾ ലംഘിക്കുന്നതിനെക്കുറിച്ചാണ് അന്നത്തെ സത്യവാങ്മൂലം. ആ സത്യവാങ്മൂലം ഇന്നേ വരെ തിരുത്തിയോ? അപ്പോൾ അയ്യപ്പ ഭക്തന്മാരുടെ വികാരങ്ങളെയും വിചാരങ്ങളെയും ചിന്തകളെയും സങ്കല്പങ്ങളെയും ഒക്കെ ചവിട്ടി മെതിച്ച ഈ കേരള സർക്കാർ ഒരു പാഠം പഠിച്ചിട്ടുണ്ട്. വീണ്ടും ഞാൻ ഓർമ്മപ്പെടുത്തുന്നു, നിങ്ങൾക്ക് അതാണ് ഇനിയും ആവശ്യമെങ്കിൽ പാഠം പഠിപ്പിക്കാൻ ഭക്തജനങ്ങൾ തയ്യാറാണ്.